എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ കൂർക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ കൂർക്ക് ഞാൻ മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ ഞാൻ എങ്ങനെയാ കൂർക്ക് മെഴുക്കുരട്ടി ഉണ്ടാക്കണേന്ന്. ഓൾറെഡി ഞാൻ കൂർക്കയും ചെമ്മീനും കൂടി ഇട്ടിട്ട് മെഴുക്ക് പുരട്ടണ ആ രീതി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് ചെമ്മീൻ ഇട്ടിട്ടുള്ളതല്ല, ഇത് സാധാ ഒരു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മെഴുക്കുരട്ടിയാണ്. കൂർക്ക ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? കാരണം കൂർക്ക നന്നാക്കി എടുക്കാൻ ഇച്ചിരി പാടാണെങ്കിലും അത് ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ തൊലി കളയുവാണെങ്കിൽ പെട്ടെന്ന് തൊലി പോയി കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഇപ്പൊ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. വെള്ളത്തിൽ കൈയോടെ അരിഞ്ഞിടുക, അപ്പത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ കറുത്തൊന്നും പോവില്ല കൂർക്ക. കൈയോടെ വെള്ളത്തിലോട്ട് അരിഞ്ഞിടുക, ഇതുപോലെ ഫ്രഷ് ആയിട്ട് ഇരുന്നോളും, കളറൊന്നും മാറില്ല. അപ്പോൾ ഇതാ കൂർക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളിയും അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില പച്ചമുളകൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിതൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ സിമ്പിൾ, എല്ലാം ഇട്ടാലേ പൂർത്തിയാവുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, വേണമെങ്കിൽ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്. ഞാൻ ഇപ്പം എടുത്തിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ വഴറ്റിയെടുക്കാനായിട്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. മീറ്റ് മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമല്ലാണ്ട് ഇങ്ങനെ മീറ്റ് മസാലയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ കൂർക്ക. നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, ഒരു ഇറച്ചിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ കൂർക്കയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. പ്രത്യേക ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആ പൊടികളുടെയൊക്കെ പച്ചക്കുത്തിലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം ആ കൂർക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് അരിയാറ് കൂർക്ക. ചിലവർ നീളത്തിലൊക്കെ അരിയണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാവുന്നതാണ്. ഞാൻ പൊടി പൊടിയായിട്ട് അരിയുള്ളൂ കൂർക്ക. അപ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കൂർക്കയും അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂർക്ക എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു തരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് പയ്യെ വേവിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. കാരണം വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ടേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തായിരുന്നു. ഇത് അവസാനമായിട്ട് ഞാൻ തുറക്കുകയാണ്.
ഇതാ ഇപ്പം നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഞാൻ ചോറൊഴിക്കാൻ പോവാണ്. കൂർക്ക മെഴുക്ക് പുരട്ടിയും നല്ല കാന്താരിയുടെയും മാങ്ങയുടെയും ചമ്മന്തി. ഞാൻ ഓൾറെഡി ചമ്മന്തിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.